ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു.
സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അങ്ങനെ ജോലിക്ക് പോണമെന്നോ അങ്ങനെ ആ സമയത്തൊന്നും ഇല്ലായിരുന്നു എസ് എസ് എൽ സിയുടെ ആ സമയത്ത്?
അത് അത് മക്കളെ, ആ സമയത്ത് ഈ ഞങ്ങളുടെ വീട്ടിൽ എടുത്തു പറയണത്, വേറെ എല്ലാ വീടുകളിലും ഇല്ല.
ആ.
ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അപ്പച്ചി അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഒരു പ്രസിദ്ധനായ ആയുർവേദ വൈദ്യനായിരുന്നു.
ഉം.
അദ്ദേഹത്തിന് പെൺകുട്ടികളെ വെളിയിലയക്കുന്ന ഇഷ്ടമല്ല, പഠിക്കാൻ പോലും, പിന്നല്ലേ ജോലിക്ക് വിടുന്നത്.
ഉം. ആ.
അപ്പം ആ വീട്ടിലെ കുട്ടികൾക്ക് അങ്ങനെ ഒരു ആഗ്രഹവും ഇല്ല, പഠിച്ച് നമുക്കൊരു ജോലി വാങ്ങിക്കാം.
ഉം.
പൈസയുടെ ഒന്നും ഇല്ലാത്തതും പൈസ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി വീട് പുലർത്തണം, ആ ഒരു ചിന്തകളൊന്നും ആ വീട്ടിലെ കുട്ടികൾക്കുണ്ടായിട്ടില്ല.
ഉം.
ആണുങ്ങൾ പോകും, അവരൊക്കെ എല്ലാവർക്കും ജോലിയും കിട്ടിയിട്ടുണ്ട്. വെറുതെ നിന്ന ആണുങ്ങളില്ല, എല്ലാവർക്കും നല്ല നല്ല ജോലികൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം വരുന്നില്ല.
ആ.
കാരണം അവർക്ക് അതിന് മുമ്പും ഇല്ല, ആ സമയത്ത് ആരും അത് ഉപദേശിച്ചു തരുന്നില്ല. നീ പഠിക്കുക, പഠിച്ചാൽ നിനക്ക് നല്ല ജോലി കിട്ടും, അപ്പം നമുക്ക് പൈസ ഉണ്ടാകത്തില്ല എന്നൊരു ചോദ്യം പോലും പെൺകുട്ടികൾക്ക് ആ മനസ്സിൽ കൊടുക്കുന്നില്ല.
ഉം. ആ.
അതുകൊണ്ട് അതുണ്ടായിട്ടില്ല.
പിന്നെ അമ്മൂമ്മ പഠിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് കേരളത്തിന്റെ വെളിയിൽ നിൽക്കണം എന്നോ അല്ലെങ്കിൽ ആ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടായിരുന്നോ? എന്താ വെച്ചാൽ അമ്മൂമ്മയുടെ ചേച്ചി അങ്ങനെ വെളിയിലൊക്കെ നിന്നിട്ടുള്ളതല്ലേ, അമ്മ നേരത്തെ പറഞ്ഞായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതുപോലെ എന്തെങ്കിലും ആ, ആഗ്രഹങ്ങളുണ്ടായിരുന്നോ ആ സമയത്ത്? അതോ അത് എന്താ പറയുന്നേ എങ്ങനെയാണേലും ഒരുപോലെ എന്നുള്ളൊരു ഇതായിരുന്നോ?
അത് ജീവിതത്തിനൊരു ലക്ഷ്യബോധം ഉള്ളപ്പോഴല്ലേ ആ ആ ആ ലക്ഷ്യബോധത്തിലേക്ക് പോയാൽ കൊള്ളാം എന്നൊക്കെ വരത്തുള്ളൂ. ഇത് തല്ലിക്കളിച്ച് നടക്കുന്ന ഒരു ലക്ഷ്യബോധം കല്യാണം കഴിക്കുന്നത് വരെ ഉണ്ടായിട്ടുള്ളൂ. ഒരു ജീവിത ലക്ഷ്യബോധമില്ല. പിന്നെ ചേച്ചി ചേട്ടൻ എന്ന് പറയുന്നത്, ചേച്ചി കല്യാണം കഴിച്ചിരിക്കുന്ന ആളെന്ന് പറയുന്നത് ഞങ്ങളുടെ അപ്പച്ചിയുടെ മോൻ തന്നെയാണ്, വെളിയിലുള്ള ആളല്ല. അപ്പോഴും നമുക്ക് വേറെ എക്സ്പീരിയൻസ് ഇല്ല. ഇവർ നമ്മുടെ വീട്ടിലെ ചേട്ടനല്ലേ. ചേട്ടൻ വെളിയിലൊക്കെ ജോലിയായി ട്രാൻസ്ഫറായിട്ടൊക്കെ പോയപ്പോൾ പല സ്ഥലങ്ങളിലും കുടുംബമായിട്ട് പോയപ്പോൾ ചേച്ചിയും പോയി, കുട്ടികളും പോയി. അതിനോട് പ്രത്യേക അട്രാക്ഷനൊന്നും, അയ്യോ അവരങ്ങനെയൊക്കെ പോയി എനിക്കും അങ്ങനെ പോകണം, അപ്പോൾ അങ്ങനെ തോന്നാൻ ആ ഒരു സാധ്യത അത് എൻ്റെ സ്വഭാവത്തിനൊട്ടും ഇല്ല. കാരണം വേണ്ടേ വേണ്ട ഒന്നും ആരെന്തെങ്കിലും പറഞ്ഞാൽ അത് അനുസരിക്കുക എന്നുള്ളത് കഴിഞ്ഞിട്ട് ആ എനിക്ക് ഈ രീതി ഈ രീതി തന്നെ വേണം, എനിക്കത് വേണം ഇത് വേണം എന്നൊരു ഇതുണ്ടായിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് അവിടുത്തെ ക്ഷമ എന്നുള്ളൊരു കുട്ടിയായിട്ട് ഞാൻ മാറിയത്.
ഏ, ഉം.
എൻ്റെ അനിയത്തി അപ്പോൾ പറയുമായിരുന്നു, പക്ഷെ എനിക്ക് പിന്നെ അങ്ങനെ വേണമായിരുന്നു ഇങ്ങനെ വേണമായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ വീട്ടിലെ സാഹചര്യത്തിന് അതിനൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ എന്ന് അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായില്ല എന്ന് ഞാൻ പറയുക.
ആ.
അപ്പോൾ അങ്ങനെ ഇത് പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാറാണെങ്കിലും അത് വെളിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു മാഷായിരുന്നു. അതും കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നല്ല, നന്നായിട്ട് തന്നെ ക്ലാസ്സൊക്കെ എടുത്ത് ഫസ്റ്റ് ഇതിന് തന്നെ എല്ലാവരും ഡിഗ്രി കിട്ടി. ഡിഗ്രി എന്ന് പറഞ്ഞാൽ എഴുതിയത് ഏതിനാണോ അത് കിട്ടുമായിരുന്നു.
ഉം.
അധികം വർഷങ്ങളൊന്നും വേണ്ടി വന്നില്ല. അൻപത്തി നാല് മാർച്ചിൽ എസ് എസ് എൽ സി പാസ്സായി.
ഉം.
അമ്പത്തിനാല് മാർച്ച് കഴിഞ്ഞിട്ട് ആ വെക്കേഷൻ കഴിഞ്ഞ് ഏതാണ്ട് സ്കൂൾ റീഓപ്പണിങ് ആയി കഴിഞ്ഞപ്പോഴാണ് ഈ രാമകൃഷ്ണപിള്ള എന്ന് പറഞ്ഞ സാറ് വന്നിട്ട് കുട്ടികളെ കുറേ കുട്ടികളുണ്ടെങ്കിലേ അവർക്ക് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാം ഞാൻ ബാക്കിയെല്ലാം നോക്കിക്കോളാം, കുട്ടികളെ വേണം എനിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് രക്ഷകർത്താക്കളോട് ഇങ്ങോട്ട് അഭ്യർത്ഥിച്ചിട്ടാണ് കുട്ടികളെയും കൊണ്ട് അദ്ദേഹം പോയത്. അതപ്പോൾ നമ്മുടെ ഒരു ആവശ്യബോധം ഇല്ലായിരുന്നു അവിടെ. രക്ഷകർത്താക്കൾക്ക് ഇവളെ ഇത് പഠിപ്പിച്ച് നമുക്ക് വലിയ ഇതാക്കാം, അവർക്കൊട്ടും ഇല്ല, ടൈം പാസിങ്ങിന് വിടുന്നു. നമുക്കും അത് കാരണം ഒരു ചുമതലാബോധവും ആവശ്യബോധവും ആ സമയത്ത് കൊച്ചു പിള്ളേരായിട്ട് നടക്കുന്നതല്ലാതെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ജോലി വാങ്ങിക്കണം, ജോലി നേടിയിട്ട് വീട്ടുകാരെ സഹായിക്കണം, അങ്ങനെയുള്ള ചിന്തകളേ ഇല്ല. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളുടെ മനസ്സിലാണ് നമ്മൾ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നത്. ഒരു പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് വരെയും എന്താ വേണ്ടതെന്നുള്ളൊരു ചിന്തയേ ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പോൾ ഇത് ഹിന്ദി പാസ്സായി കഴിഞ്ഞിട്ട് എൻ്റെ എം എ ഒക്കെയുള്ള ചേർത്തു ചേർത്ത് അതിൻ്റെ പൈസയൊക്കെ അടച്ച് ഒരു മൂന്നാലഞ്ച് വലിയ വലിയ സാഹിത്യകാരന്മാരുടെ ബുക്കുകളൊക്കെ പഠിപ്പിച്ചു. ഹിന്ദിയിലെ തന്നെ വലിയ ലേഖകന്മാരെന്ന് പറയുന്നത് ജയശങ്കര പ്രസാദ്, മൈഥിലി ശരൺ ഗുപ്ത്, മൈഥിലി ശരൺ ഗുപ്തിൻ്റെ സാകേത് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ തുളസീദാസിൻ്റെ രാമചരിത മാനസിലെ അയോധ്യാകാണ്ഡ് മാത്രം എടുത്തിട്ട് അത് വിപുലീകരിച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ
പ്രേംചന്ദൊക്കെ ഉണ്ടായിരുന്നു.
പ്രേംചന്ദിൻ്റെ പിന്നെ സേവാസദൻ, അത് വേറെ ഒരു ബുക്കും കൂടി പഠിച്ചിട്ടുണ്ട്, എൻ്റെ പേര് സേവാസദൻ.
ആ.
പിന്നെ കഫൻ എന്ന് പറഞ്ഞ കഥകൾ, കഹാനികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സാഹിത്യകാരന്മാരുടെ എല്ലാ ബുക്കുകളൊക്കെ ഇദ്ദേഹം പഠിപ്പിച്ചു. പക്ഷെ അന്ന് അവിടെ കൂടുതൽ പേപ്പറുണ്ട് എം എക്ക് എഴുതാനായിട്ട്. അങ്ങനെ പഠിപ്പിച്ച കുറേ ആയി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം എന്താ അസൗകര്യമെന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല, ക്ലാസ് മുടങ്ങിപ്പോയി. മുടങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ല. അപ്പോഴും വീട്ടിൽ വെറുതെ ഇരിക്കലിനല്ലാതെ പിന്നെ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ് പഠിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഈ ക്ലാ ക്ലറിക്കൽ പോസ്റ്റിന് അതൊക്കെ ആവശ്യമാണ്. എന്തെങ്കിലും പി എസ് സി ഒക്കെ പേപ്പറിനകത്ത് വരുമല്ലോ അഡ്വർടൈസ്മെൻറ്റ്. അപ്പം ഈ അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്താൽ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ വേണ്ട, ദുഃഖമില്ല കിട്ടിയില്ല എന്ന് വെച്ച്. കാരണം ആവശ്യബോധം ഇല്ല.
ഞാൻ ടൈപ്പ് റൈറ്റിങ്ങിന് പോയി അവിടുന്ന് രാവിലെ പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഒരു മണിക്കൂറാണ് ഇത് കൊട്ടാൻ പോകുന്നത്.
ആ.
അത് കഴിഞ്ഞ് തിരിച്ച് അമ്പലത്തിൻ്റെ അവിടെ കൂടിയാണ് പോകേണ്ടത്.
ഉം.
അപ്പം അമ്പലപ്പുഴയിലെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് പിന്നെ അതിൻ്റെ വടക്കേ നടയിൽ കൂടി വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്.
ഉം.
അങ്ങനെ വരുമ്പോൾ ആരൊക്കെ ഞങ്ങളുടെ വീട് അന്വേഷിച്ച് വരുന്നു.
ആ.
ചോദിച്ചു, എൻ്റെ അച്ഛൻ്റെ പേര് മാധവൻപിള്ള സാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുന്ന സാറാണ്. മാധവൻപിള്ള സാറിൻ്റെ വീട് എവിടെയെന്നൊക്കെ ചോദിക്കും. ഞങ്ങൾക്ക് കേട്ടിട്ട് കാര്യമുള്ളതൊന്നുമല്ല. അപ്പം എൻ്റെ ഞാനും രണ്ട് ഫ്രണ്ട്സും കൂടി വരിക. ഞാൻ വീട്ടിലോടിച്ചാടി വരുമ്പം ഈ ചോദിച്ചു വന്ന ആളുകൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരുന്നു. അതായിരുന്നു പെണ്ണ് കാണാൻ വന്ന ചടങ്ങ്.
ഓ.
അത് നമ്മളറിയുന്നില്ല അതും അന്ന്.
ഉം.
അപ്പോൾ അവർ തമ്മിൽ പിന്നെ പറയുന്നു എന്ന്, അയ്യോ ഈ കുട്ടിയല്ലേ നമ്മൾ അമ്പലത്തിൽ വെച്ച് കണ്ടേ.
ആ.
ഏ അപ്പം അമ്പലത്തിൽ വെച്ച് കണ്ടെന്നും കണ്ട സമയത്ത് അമ്പലത്തിലെ നടയുടെ അകത്തെന്തോ പൂജയുടെ മണി അടിക്കുകയെന്നും ഉണ്ടായിരുന്നു പോലും എന്ന് ഇവർ ഓർത്ത് പറയുന്നത് ഇതൊക്കെ.
ആ.
ആ അപ്പോൾ അവർക്കതൊരു ശുഭലക്ഷണമായിട്ട് തോന്നി. അതുകൊണ്ട് അല്ലാതെ എന്നെ കല്യാണം ആലോചിച്ച് വേറെ ആരെങ്കിലും വന്നതായിട്ടോ ഇതുപോലെ പെണ്ണ് കാണൽ ചടങ്ങിന് ആരെങ്കിലും വന്നതായിട്ടോ ഒരു അനുഭവങ്ങളൊന്നുമില്ല. ഇത് തന്നെ വന്നത്.
ആ.
വന്നയാളിന് ജോലിക്ക് വിടാൻ ഇഷ്ടമില്ല. ആ അങ്ങനെയായിരുന്നു അത്.
ആ.
അത് തന്നെ ആ കല്യാണം തന്നെ ഒരു ഡിസംബർ ആ വർഷം തന്നെ ഡിസംബർ, ഇത് ഏതാണ്ട് ഒക്ടോബർ ഒക്ടോബറല്ല സെപ്റ്റംബറിലൊക്കെ ആയിരിക്കണം ആ സമയത്ത് ഇങ്ങനെ വന്നതൊക്കെ.
ഉം. ആ. ആ.
ആ ഡിസംബറിൽ തന്നെ കല്യാണം നടന്നു.
അതായത് ഫിഫ്റ്റി?
ഫിഫ്റ്റി നയൻ ഡിസംബർ ഒമ്പത്.
ആ. ഉം.
പിന്നെ എൻ്റെ അമ്മാവന് എനിക്ക് ഞാനിങ്ങനെ പേപ്പർ കട്ടുന്ന പേപ്പർ കട്ടിങ്ങിലൊക്കെ ചുമ്മാതാണെങ്കിലും അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ വടക്കൻ കേരളത്തിൽ ഹിന്ദി ടീച്ചർമാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കോഴിക്കോട് ഇച്ചിരി റൂറൽ ഏരിയയിലാണ്, ഒരു ചെറുവന്നൂർ എന്ന സ്ഥലത്ത് എന്നെ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. ആരും കൊണ്ടുപോകത്തില്ല, പെൺപിള്ളേർ ജോലിക്ക് പോകണോ കൊണ്ടുപോകും.
ഉം.
അപ്പം എൻ്റെ അമ്മാവൻ ആലപ്പുഴയിലുണ്ട്
ഇതെപ്പോഴുള്ള കാര്യ? കല്യാണം കഴിഞ്ഞിട്ട്?
കഴിക്കുന്നതിന് മുമ്പ്.
ആ.
അപ്പം പിന്നെ നമുക്കതിനുള്ള യോഗ്യതയുണ്ട്, പക്ഷെ വിടുന്നില്ല. അപ്പോഴാണ് ഇൻ്റർവ്യൂവിന് വരുന്നത് ഗവൺമെൻറ് സ്കൂളിൽ. അത് ടെമ്പററി ആയിരിക്കും പോസ്റ്റ്. അപ്പോൾ അമ്മാവൻ്റെ ഒക്കെ ഞാൻ തന്നെ, ഞാനവിടുത്തെ ആലപ്പുഴയിലല്ലായിരുന്നു താമസിച്ചിരുന്നതൊക്കെ. ആ അമ്മാവൻ, അമ്മാവൻ്റെ വീട്ടിൽ താമസിച്ചത്. അപ്പോൾ ആ അമ്മാവൻ്റെ ഒക്കെ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, കല്യാണം കഴിച്ചിട്ടില്ല, ഇൻ്റർവ്യൂ ഉണ്ട്, പോകണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ കൊണ്ടുവന്നില്ലേ, നീ ഇത്രയൊക്കെ പഠിച്ചില്ലേ, പഠിച്ചത് വെറുതെ ആക്കുന്നത് എന്തിനാ? അതുകൊണ്ട് കോഴിക്കോട് എന്നെയും കൊണ്ടുപോയി. മൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു.
ആ.
അങ്ങോട്ടേക്ക് പോയത് ഒന്നര ദിവസം. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യം ഇല്ല.
അങ്ങനെ അപ്പൊ പോയത്?
അന്ന് പിന്നെ എറണാകുളത്ത് വന്നിട്ട് ട്രെയിനിൽ കയറി.
എറണാകുളം വരെ ബസ്സോ?
എറണാകുളം വരെ ബസ്. കാരണം ആലപ്പുഴയിലെ തീരദേശ റെയിൽവേ ഇല്ല.
ഉം.
എറണാകുളം കൊണ്ട് തീർന്നു. പിന്നെ കായംകുളത്തുള്ളത് കോട്ടയം വഴിയാണ് പോണത്.
ആ.
ആലപ്പുഴയിലില്ല. ഇത് തീരദേശ കോസ്റ്റൽ റെയിൽവേ, തീരദേശ റെയിൽവേ അന്നില്ല.
ആ. ആ. ഉം.
അപ്പോൾ പിന്നെ ബസ്സിൽ പോയിട്ട് എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിൻ.
ആ.
ആ ട്രെയിനിൽ പോയിട്ട് പിന്നെ അവിടെ ഹോട്ടലിലൊക്കെ മുറിയെടുത്ത്, ഈ വിളിക്കുന്നത് സ്കൂളിലല്ല, എന്താ മക്കളെ, ഗവൺമെൻറ് ഓഫീസുകളില്ലേ, എഡ്യൂക്കേഷൻ ഓഫീസുകളില്ലേ, അവിടെ വെച്ചാണ് ഇൻ്റർവ്യൂ.
ഉം. ഉം. ആ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ കുറേ പിന്നെ കാൻഡിഡേറ്റ്സ് ഉണ്ട്. അതിലെനിക്ക് ജോലി കിട്ടുകയും ചെയ്തു.
ഉം.
അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോയിൻമെൻറ്റ് കിട്ടുമ്പോൾ അതിനോടിടയ്ക്ക് ഈ ഒരു പ്രപ്പോസൽ വരികയും കല്യാണം ആലോചിച്ച് ഫിക്സ് ചെയ്യുകയും ചെയ്തു.
ആ.
അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളിനോട് ചോദിക്കാതെ ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. ലൈഫ് പിന്നെയുള്ളത് അവരും കൂടി തീരുമാനിക്കേണ്ടതല്ലേ. അപ്പോൾ എൻ്റെ അമ്മാവൻ തന്നെ, അമ്മാവന് എന്നെ ജോലിക്ക് വിടണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ കൂടെ വന്നത്. അപ്പോൾ നിൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നു, അപ്പോൾ എവിടെയാണ്? കോഴിക്കോട്. വേണ്ട വേണ്ട, ജോയിൻ ചെയ്യിക്കൊന്നും വേണ്ട, എനിക്ക് എൻ്റെ വൈഫ് ജോലി ചെയ്ത് കൊണ്ടുവരണ്ട,
ഉം.
അല്ലാതെ തന്നെ കഴിയാനുള്ള ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം, ജോലിക്ക് പോകണ്ട എന്ന്. അങ്ങനെ അത് നിഷേധിക്കുകയായത്. കിട്ടിയിട്ടില്ല. കിട്ടിയില്ല വെച്ചാൽ പോയില്ല.
ആ.
അങ്ങനെ അതങ്ങനെ അധ്യായം അവിടെ തീർന്നു. കല്യാണം നടന്നു കഴിഞ്ഞ് പിന്നെ ആലപ്പുഴയിൽ ഒരു ടയർ ഫാക്ടറിയിലെ ജോലിയായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ വേറെ ഞങ്ങൾ വീടൊക്കെ വാടകയ്ക്കെടുത്ത് അവിടെ താമസിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഈ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ ഒരു ഹിന്ദി അധ്യാ അധ്യാപകൻ്റെ വേക്കൻസി ഉണ്ടെന്നുള്ളത് അറിയുന്നത്.
ഉം.
പേപ്പറിലൊക്കെ വന്നത് തന്നെ.
ഉം.
അപ്പോൾ എൻ്റെ അമ്മാവിൻ്റെ മകൻ ഇതുപോലെ അവിടെ വെറുതെ കാഷ്വലായിട്ട് ഇങ്ങനെ സം വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ വന്നു ഒരു ദിവസം എന്റെ ഞങ്ങൾ താമസിച്ചത്. എന്നിട്ട് ആ രമണി, നമ്മുടെ നമ്മുടെ സ്കൂളിലെ ഒരു ടീച്ചറിൻ്റെ പോസ്റ്റുണ്ട്, പോകുന്നു. ആ അപ്പോഴേ അപ്പൂപ്പൻ പറഞ്ഞു, അവളെ ജോലിക്ക് വിടുന്ന പ്രശ്നമേ ഇല്ല, അതുകൊണ്ട് അതൊന്നും നോക്കണ്ടെന്ന്. അപ്പം ഞാൻ എപ്പോഴും പറയും, എൻ്റെ വിധിയുടെ ഇതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയതാണ് ഈ ജോലിയും ഇപ്പോഴത്തെ ഈ സ്റ്റാറ്റസിൽ ഇപ്പോൾ സംസാരിക്കുന്നത്.
ഉം.
അതെപ്പോഴും ഓർക്കും. അപ്പോൾ ആ ആൾ ഈയിടെ മരിച്ചു, ബേബി അമ്മാവൻ.
ആ.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ ജോലിക്ക് ആദ്യത്തെ കാരണക്കാരൻ ഈ ബേബി അമ്മാവനാണ്.
<laughs>